കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
പാലക്കാട് കേന്ദ്രമാക്കി എം എം എസ് വഴിയുള്ള തപാൽ വിതരണത്തിൽ മാറ്റം വേണമെന്ന് F N P O Ottapalam division committee ആവശ്യപ്പെട്ടു. ആർ എം എസ് ഓഫീസുകൾ നിർത്തലാക്കിയതോടെ ജീവനക്കാരും ജനങ്ങളും നട്ടം തിരിയുകയാണെന്ന് ആരോപിച്ചു.
പാലക്കാട് കേന്ദ്രമാക്കി എം എം എസ് വഴിയുള്ള തപാൽ വിതരണത്തിൽ മാറ്റം വേണമെന്ന് F N P O Ottapalam division committee ആവശ്യപ്പെട്ടു. ഒറ്റപ്പാലം, ഷൊർണൂർ ആർ എം എസ് ഓഫീസുകൾ നിർത്തലാക്കി ജില്ല മുഴുവൻ പാലക്കാട് ആർ എം എസിൽ ചേർത്തതോടെ ജീവനക്കാരും പൊതുജനങ്ങളും നട്ടം തിരിയുകയാണ്. പാലക്കാട് മുതൽ ആനക്കര, കുമരനെല്ലൂർ, പെരിങ്ങോട് തുടങ്ങിയ ഓഫീസുകളിലേക്ക് ഒറ്റ വണ്ടിയിൽ അപകടം വരുത്തും വിധത്തിൽ ഒരു വാഹനമാണ് തപാൽ എത്തിക്കുന്നത്. രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെ വണ്ടി കാത്തു നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്. നാലും അഞ്ചും മണിക്കൂർ ജോലിയെടുക്കേണ്ട ജി ഡി എസ് വിഭാഗക്കാർ ഏറെ കഷ്ടപ്പെടുന്നു. രാവിലെ ഒൻപതിന് കിട്ടിയിരുന്ന തപാൽ ബാഗുകൾ പടിഞ്ഞാറൻ മേഖലയിൽ പതിനൊന്ന് മണി കഴിഞ്ഞാണ് കിട്ടുന്നത്. തിരിച്ച് രണ്ട് മണി കഴിഞ്ഞാൽ ബാഗെടുപ്പ് തുടങ്ങും. ചെറുവണ്ടികൾ വഴി സൗകര്യത്തിന് തപാൽ കിട്ടിയിരുന്നത് കുത്തക കരാറുകാരുടെ സൗകര്യത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇതുമൂലം പല ഓഫീസിലും ബുക്കിംഗ് സമയവും കുറഞ്ഞു. സാധാരണക്കാരെയും ജീവനക്കാരെയും ഇത്തരത്തിലുള്ള തലതിരിഞ്ഞ നടപടി ഏറെ ബാധിക്കുന്നുവെന്നും സമൂലമായ മാറ്റം ഇക്കാര്യത്തിൽ വേണമെന്നും യോഗം ആവശ്യപ്പെട്ടു.